വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അത് ഷാരി അക്സ് ആണ്. ഷാരി അക്സ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് റോഡ് എന്നാണ്. ഇപ്പോൾ ഇതൊരു One Way ആണ്. ഹാദ തരീഖ് വഹദ മായിഖ്ദുർ യംഷി അലാ ഹാദൽ ബിൽ അക്സ്. ആക്സിൽ ഇതിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഓക്കെ, ആക്സ് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അത് ഓപ്പോസിറ്റ് മറ്റൊരു ഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ വാഹനം അറിയാതെ നിങ്ങളിപ്പോൾ ഒരു പ്രദേശത്തെത്തി അവിടുത്തെ റൂട്ടും കൃത്യമായും One Way system അറിയാതെ വരുമ്പോൾ പോലീസ് നിർത്തിയിട്ട് പറയും, യാ ഹബീബി എൻത അലൽ അക്സ്, നിങ്ങളിപ്പോൾ ഓപ്പോസിറ്റിലാണ് പോകുന്നത്, ഇപ്പോൾ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ മായഗ്ദുർ എത്തലാ ഷാരി ഹാദ, ഈ വണ്ടിയിൽ ഇതിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ആക്സ് തരീഖ് എന്ന് പറയും. എന്ത് പറയും? ആക്സ് തരീഖ്, വഴിയിൽ ഓപ്പോസിറ്റ് പോവുക എന്ന്. അത് യക്കൂൻ ഹസൽ മുഖാലഫ, അതിനെന്ത് കിട്ടും? മുഖാലഫ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല അതിലിതിലൊരു കാര്യം കൂടി, ഖത്ത് അഹ്മർ ഇവിടെ പറയും. ഈ ഓരോ ലൈനുകളുണ്ട്. ഈ കാണുന്ന ഖത്ത് അസ്ഫറാണ്. ഖത്ത് അസ്ഫർ എന്ന് പറയുന്നത് റോഡിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന റസീഫ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് റസീഫിലാണ്. റസീഫ് എന്ന് പറഞ്ഞാൽ ഡിവൈഡറിലാണ്. ആ ഡിവൈഡറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫ്യൂട്ട്, ഒരു ഫൂട്ട്, ആ അടി, ഒരടിയുടെ അത്രയും സ്ഥലം ഉണ്ടാകും സാധാരണ എന്ന് ഖത്ത് അസ്ഫർ. ആ ഖത്ത് അസ്ഫറും ഖത്തറാണ്, അതും അപകടമായ മേഖലയാണ് ഇങ്ങോട്ട് കിടക്കുന്നത്. അപ്പോൾ ഖത്ത് അസ്ഫർ ലാസിം ഇൻതബി, ഖത്ത് അഹ്മർ ഇൻതബി. ഖത്ത് അഹ്മർ എന്ന് പറഞ്ഞാൽ റെഡ് ലൈനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്തായിരിക്കണം, ഷാരി ആക്സ് ഓപ്പോസിറ്റ് റോഡാണോ എന്നൊക്കെ ശ്രദ്ധിക്കണം വാഹനം ഓടിക്കുന്നവർ. ഓക്കെ.